ഹൃദയ സംബന്ധമായ രോഗം നേരിടുന്ന തന്റെ ഭാര്യയെ കൂടെ നിന്ന് പരിചരിക്കാനായി ജോലി ഉപേക്ഷിച്ച ഭർത്താവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ഭാര്യ കുഴഞ്ഞു വീണു മരിച്ചു. അൻപതുകാരനായ ദേവേന്ദ്ര സന്തൽ വെയർഹൌസ് മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു. ദേവേന്ദ്രയുടെ യാത്രയയപ്പ് ചടങ്ങ് നടക്കവേ ഇയാളുടെ മുന്നിലാണ് ഭാര്യ കുഴഞ്ഞു വീണ് മരിച്ചത്.
आए थे ना सर,
हम्म।
राज
बढ़िया सा पूरो।
सर
पानी पानी ला देना पानी।
पानी पानी ले आओ ना पानी।
हाड़ा साहब थोड़ा इधर देखना।
हाँ सर,
दिख रहा हूँ।
हम्म, बिल्कुल बिल्कुल, thank you. <laughs> Neha की बाहर आ रही है।
हाँ हाँ,
नेहा को भी मामी से माला पहना। हाँ, पहना नेहा को पहना, ये पहनाओ ना, लेडीज पहनाओ, बच्ची है अपनी।
और क्या,
हाँ बुआ जी।
भविष्य भविष्य।
हाँ।
पहना दो मामी जी आप।
आदिल जी आए थे ना सर,
हम्म।
राज
बढ़िया सा पूरो।
सर
पानी पानी ला देना पानी।
पानी पानी ले आओ ना पानी।
पानी लाना।
पानी।
चक चक्कर आ गया। पानी ला दो पानी।
पानी।
हाँ, उनको पहनाओ आप।
ओ गिर गई, पकड़ो।
पानी।
पानी
चक्कर चक्कर।
पानी। पानी।
पानी पिलाओ ना जल्दी।
पानी पानी चाचा।
രോഗിയായ ഭാര്യയെ ഒപ്പം നിന്ന് പരിചരിക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ വി ആർ എസ് എടുത്തത്. രാജസ്ഥാനിലെ കോട്ടയിലാണ് ഹൃദയഭേദകമായ സംഭവം. യാത്രയയപ്പ് ചടങ്ങും ചടങ്ങിനിടയിൽ കസേരയിലിരിക്കുന്ന സ്ത്രീ കുഴഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു ദേവേന്ദ്രയുടെ ഭാര്യ ദീപിക. വിദഗ്ധ ചികിത്സ നൽകിയിട്ടും രോഗത്തിന് കാര്യമായ കുറവൊന്നും ഉണ്ടായില്ല. രോഗം കൂടുതലായതോടെയാണ് ഭാര്യയ്ക്ക് മികച്ച പരിചരണം നൽകാനായി ദേവേന്ദ്ര സ്വമേധയാ വിരമിക്കാൻ തീരുമാനിച്ചത്. ദീപികയെയും ഇക്കാര്യം അറിയിച്ചു. എന്നാൽ ഭർത്താവിന്റെ വിരമിക്കലിൽ എതിർപ്പുണ്ടായിരുന്ന ഭാര്യ തന്റെ വിയോജിപ്പ് അറിയിച്ചെങ്കിലും പിന്നീട് സമ്മതിക്കുകയായിരുന്നു. വിരമിക്കൽ ദിവസം ദേവേന്ദ്രയ്ക്ക് യാത്രയയപ്പ് നൽകാൻ സഹപ്രവർത്തകർ തീരുമാനിച്ചു. ചടങ്ങിലേക്ക് ദീപികയെയും ക്ഷണിച്ചിരുന്നു. ദേവേന്ദ്രയുടെ സഹപ്രവർത്തകരുമായി വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നതിനാൽ അസുഖത്തെ വകവയ്ക്കാതെ ദീപികയും ചടങ്ങിനെത്തി. ദമ്പതികൾക്ക് ജീവനക്കാർ പൂച്ചെണ്ടുകൾ സമ്മാനിക്കുന്നതും മാലയിടുന്നതും അവർക്കെല്ലാം ചിരിച്ചുകൊണ്ട് ദീപിക നന്ദി പറയുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം.
നിമിഷങ്ങൾക്കുള്ളിലാണ് സന്തോഷം നിറഞ്ഞു നിന്ന സ്ഥലം സങ്കടത്തിന്റെ വേദിയായി മാറിയത്. ആരോഗ്യനില മോശമായ ദീപിക അവശയായി കസേരയിൽ ഇരിക്കാൻ ശ്രമിച്ചു. എന്നാൽ നില തെറ്റി താഴേക്ക് വീഴുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഭാര്യയുടെ അവശത കണ്ട് ഓടിയെത്തിയ ഭർത്താവ് ദേവേന്ദ്ര പുറം തടവിക്കൊടുക്കെ ദീപിക അദ്ദേഹത്തെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. തുടർന്ന് ദീപിക അബോധാവസ്ഥയിലായി. സഹപ്രവർത്തകരും ദേവേന്ദ്രയും ചേർന്ന് ദീപികയെ ഉടൻ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ദീപികയുടെ മരണം സംഭവിക്കുകയായിരുന്നു.